ஒரு பொண்ணு ஒண்ணு நான் பார்த்தேன், சென்டிமீட்டர் சிரிக்க சொல்லி கேட்டேன். அவ சிரிச்ச சிரிப்பில் நூறு பேர் செத்து போயிட்டான்.
Hi, welcome back to my channel. ഞാനിന്ന് ആദ്യമായിട്ട് എൻ്റെ dailyvlog ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓഫീസിലേക്ക് പോകാൻ റെഡിയാവുന്ന മുതൽ ഉള്ള വീഡിയോ ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വളരെ കുറച്ച് വീഡിയോസുള്ള എല്ലാ പോർഷനൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ ഇതിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ രാവിലെ എഴുന്നേറ്റിട്ട് കുളിച്ചൊന്നുമില്ല, ജസ്റ്റ് ഡ്രസ്സൊക്കെ മാറി ഓഫീസിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ എപ്പോഴും എൻ്റെ അടുത്ത് പറയും ഞാൻ ഭയങ്കര മേക്കപ്പാണെന്ന് പറയും. ഞാൻ പക്ഷേ കൂടുതലും ഞാൻ യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്ക് ഇട്ടാൽ തന്നെ അത്യാവശ്യം മേക്കപ്പ് ഇട്ട പോലെയൊക്കെ ഇരിക്കും. അപ്പം ലിപ്സ്റ്റിക്കും എൻ്റെ ഐടെക്സും മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നാലും എൻ്റെ ഫ്രണ്ട്സ് പറയും ഞാൻ പുട്ടിയാണെന്ന്.
ഞാൻ പുട്ടിയാണോ? അല്ല. ഓക്കെ, അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസ് വരുന്നത്. അവിടേക്ക് നടന്നു പോവുകയാണ്. എൻ സമയം എട്ട് മണിയാണ്, എട്ട് ടു ആറാണ് വരുന്നത്. പക്ഷേ എന്നാലും ഞാൻ എട്ടര ആകുമ്പോഴേ എത്താറുള്ളൂ. എച്ച് ആറിൻ്റെ വളരെ അടുത്ത സുഹൃത്തായതുകൊണ്ട് തന്നെ കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാറുണ്ട്. ഓക്കെ, അങ്ങനെ ഇതാണ് എൻ്റെ ഓഫീസ്. ഇതിനകത്തേക്ക് K S S I techno സിറ്റിയിലാണ് നമ്മുടെ കമ്പനി വരുന്നത്. ഞാൻ ഇവിടെ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ട് വൺ മന്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. S T J S engineers. Okay, ഓഫീസിലേക്ക് ഞാൻ പോകുന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കമ്പനി. രണ്ട് കമ്പനിയാണ്, S T J S engineers, Padamadan industry. Okay, ഞാൻ ഓഫീസിലേക്ക് കയറിയപ്പോൾ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. കാരണം സമയം ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പഞ്ച് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. എട്ടേ കാലൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. എട്ട് ഇരുപതൊക്കെ ആയി ഞാൻ എത്തിയപ്പോൾ. വന്നപാടെ കുറച്ച് വർക്കൊക്കെ ഉണ്ട്. ക്യാമറയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അധികം അധികം ഒന്നും ഫോൺ യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. എന്നാലും കിട്ടിയ ടൈമിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വന്നപാടെ നമുക്ക് കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കുമായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നു. ഫുഡ് അവിടെ നിന്ന് തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം ചിക്കൻ കറിയായിരുന്നു. ഞാൻ വൺ മന്തല്ലേ ആയിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്. അപ്പോൾ ആരുമായിട്ടും അധികം വലിയ കമ്പനിയൊന്നും ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കിരുന്നാണ് ഫുഡ് കഴിക്കാറ്. അപ്പോൾ ഭയങ്കര ബോറാണ് ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കാൻ. ഞാൻ തീരെ ഇങ്ങനെയല്ല, എനിക്ക് എല്ലാവരും കമ്പനി കൂടി കഴിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ഇവിടെ കുറച്ച് വൺ മന്തായിട്ട് ഭയങ്കര ശോകമാണ്. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ എല്ലാവരുമായിട്ടൊക്കെ സെറ്റാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് വൈകിട്ടായി. വൈകിട്ടായപ്പോൾ ഇതാണ് നമ്മുടെ എച്ച് ആർ. വർക്ക് കഴിഞ്ഞ് ക്ഷീണം മാറ്റാൻ ഞങ്ങൾ നേരെ തന്നെ ഓഫീസിൻ്റെ അടുത്തുള്ള ഒരു ചായക്കടയിലേക്ക് വന്നു. അവിടെ ബജിയും മുട്ട ബജിയും പരിപ്പ് വട, ഉഴുന്ന് വട അങ്ങനെ എല്ലാം കിട്ടാറുണ്ട്. ഞാൻ പഴംപൊരി പ്രതീക്ഷിച്ചാണ് പോയത്. പക്ഷേ അവിടെ പഴംപൊരി മാത്രമില്ല. നമ്മൾ ചെന്നപ്പോൾ അവിടെ ഏകദേശം എല്ലാം തീരാറായിരുന്നു. പക്ഷേ നമുക്ക് പരിപ്പ് വടയും കിട്ടി, ഒരു ബജിയും.
പക്ഷേ ഇതൊന്നും ഉണ്ടെന്നും തീർന്നില്ല. ഞാൻ അതും കഴിഞ്ഞ് നേരെ വീട്ടിൽ പോലും പോവാതെ നേരെ തന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ മധുഹൂത്ത് മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഇത് വരുന്നത് നമ്മുടെ പാടിവട്ടം സാദിലാണ്. ഞാൻ വേറെയും കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരുടെ തന്നെ. അടിപൊളി ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡ്. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും എപ്പോഴും അവിടെ തന്നെ പോവാറ്. ആകെയുള്ളൊരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഓർഡർ ചെയ്ത് കുറച്ചധികം സമയം വെയിറ്റ് ചെയ്യണം, എന്നാലേ നമുക്കത് കിട്ടുള്ളൂ. കാരണം ലൈവായിട്ടാണ് അവരുണ്ടാക്കി തരാറ്. അതിൻ്റേതായ ടേസ്റ്റ് അതിൽ കിട്ടാനുണ്ട്. അടിപൊളിയാണ്. എന്തായാലും നിങ്ങളെല്ലാവരും അവിടെ പോയി ഈ മധൂത്ത് മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എൻ്റെ കുറേ ഫ്രണ്ട്സിനെയൊക്കെ റെക്കമെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവരും പോയി കഴിച്ചിട്ട് നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെക്കമെൻഡ് ചെയ്യുന്നു. എല്ലാവരും അതൊന്ന് കഴിച്ചു നോക്കുക. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഈ കാണിക്കുന്നതെന്ന്. നമ്മളൊരു ക്വാർട്ടർ മന്തി മാത്രമേ വാങ്ങിക്കാറുള്ളൂ. ആ ക്വാർട്ടർ മന്തിയാണ് നമ്മൾ എപ്പോഴും പോയി കഴിക്കാറ്. എല്ലാവരുടെയും വിചാരം ഞാൻ ഈ ഫുഡ് ബ്ലോഗൊക്കെ ചെയ്യുമ്പോൾ ഞാൻ നന്നായി കഴിക്കുമെന്നാണ്. പക്ഷേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് ഉദ്ദേശിക്കുമ്പോൾ കയ്യിൽ നയാ പൈസ ഇല്ല. അതുകൊണ്ട് തന്നെ ഉള്ള പൈസ വെച്ച് എന്താണോ കഴിക്കാൻ പറ്റുന്നത് അത് നമ്മൾ പോയി കഴിക്കും. ഡെയിലി ഇപ്പം അങ്ങനെയാണ് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ മഴ ഉണ്ടായി. അങ്ങനെ നമ്മൾ മഴയൊക്കെ തോന്നിട്ട് പോകാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. പിന്നെ വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ഈ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ വീണ്ടും ചായ കുടിക്കാനൊക്കെ എവിടെയെങ്കിലും പോകുന്നതാണ്. പക്ഷേ ഇവിടെ മഴയുള്ളത് കൊണ്ട് വീണ്ടും മഴ പെയ്യുമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ അവ എന്നെ വീട്ടിൽ കൊണ്ടാക്കുവാണ്. ഓക്കെ, ഇതായിരുന്നു ഇന്നത്തെ ദിവസം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.